ഭാരതത്തിന്റെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയെയും ആദ്യ മുഖ്യമന്ത്രിയെയും സമ്മാനിച്ച കോൺഗ്രസ്. ആശാരോഗ്യ പദ്ധതിയിലൂടെയും ഇന്ദിരാഗാന്ധി മാതൃസഹായ പദ്ധതിയിലൂടെയും സ്ത്രീ സമൂഹത്തിന്റെ അഭിമാനവും ശാക്തീകരണവും സാധ്യമാക്കിയ കോൺഗ്രസ്. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പടി കൂടി കടന്ന് സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യവും തുല്യനീതിയും ഉറപ്പാക്കുന്ന പദ്ധതികളാണ് ഗ്യാരണ്ടി ചെയ്യുന്നത്. മോദിയുടെ തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകൾ പോലെയല്ല കേട്ടോ, നൂറ് ശതമാനം നടക്കും എന്ന് ഉറപ്പു തരുന്നതാണ് കോൺഗ്രസിന്റെ ഗ്യാരണ്ടി. നിർധന കുടുംബത്തിലെ ഒരു മുതിർന്ന സ്ത്രീ അംഗത്തിന് പ്രതിവർഷം ഒരു ലക്ഷം രൂപ നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ധനസഹായമായി നൽകുന്ന മഹാലക്ഷ്മി പദ്ധതി. ഓരോ കുടുംബത്തിനും താങ്ങാവാൻ സ്ത്രീകൾക്ക് തൊഴിലിടങ്ങളിൽ തുല്യനീതി ഉറപ്പാക്കാൻ സർക്കാർ ജോലികളിൽ അൻപത് ശതമാനം സംവരണം സ്ത്രീകൾക്ക് ഉറപ്പാക്കുന്ന നിയമം. തുച്ഛമായ വേതനം വാങ്ങി ആരോഗ്യ സേവനങ്ങൾ നാടിന്റെ മുക്കിലും മൂലയിലും വരെ എത്തിക്കുന്ന ആശാ വർക്കർമാർക്കും ആരോഗ്യമുള്ള ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന അംഗനവാടി ജീവനക്കാർക്കുമുള്ള വേതനത്തിൽ കേന്ദ്ര സർക്കാർ വിഹിതം ഇരട്ടിയാക്കുമെന്ന് കോൺഗ്രസ് ഗ്യാരണ്ടി തരുന്നു. ലിംഗസമത്വം സാധ്യമാകണമെങ്കിൽ അതിനുള്ള അവസരങ്ങളും ഉണ്ടാകണം. ജോലി സംബന്ധമായി വീട്ടിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വരുന്ന സ്ത്രീകൾക്ക് കുറഞ്ഞ ചെലവിൽ സുരക്ഷിതമായി താമസിക്കാൻ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകളുടെ എണ്ണം ഇരട്ടിയാക്കും. സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയും ശരിയായ നിയമസഹായവും കിട്ടാത്തതാണ് പലപ്പോഴും വീടുകളിലും സമൂഹത്തിലും സ്ത്രീകൾക്ക് പീഡനങ്ങൾ സഹിച്ച് നിശബ്ദരായി കഴിയേണ്ടി വരുന്നത്. സ്ത്രീകൾക്ക് സൗജന്യമായി നിയമസഹായം നൽകാൻ അധികാര മൈത്രി സമിതികൾ ഓരോ വില്ലേജിലും സ്ഥാപിക്കുമെന്നതാണ് കോൺഗ്രസ് സ്ത്രീകൾക്ക് നൽകുന്ന മറ്റൊരു ഗ്യാരണ്ടി. ഈ പറഞ്ഞതൊന്നും വെറും തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളല്ല കേട്ടോ, നൂറ് ശതമാനവും പാലിക്കപ്പെടുമെന്നുറപ്പുള്ള കോൺഗ്രസിന്റെ വാക്കാണ്. ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന ആപ്തവാക്യം പ്രാവർത്തികമാക്കാൻ നടക്കുന്ന വർഗീയ ശക്തികൾ രാജ്യത്തെ നൂറ്റാണ്ടുകൾ പിന്നോട്ടടിക്കാൻ ശ്രമിക്കുമ്പോൾ ബ്രിട്ടീഷുകാർ എല്ലാം ഊറ്റിയെടുത്ത് ഉപേക്ഷിച്ചു പോയ ഇന്ത്യയെ നെഹ്റുവിലൂടെയും ഇന്ദിരാഗാന്ധിയിലൂടെയും ദീർഘവീക്ഷണവും ചങ്കിൽ യഥാർത്ഥ ദേശസ്നേഹവും പേറുന്ന മറ്റു കോൺഗ്രസ് പ്രധാനമന്ത്രിമാരിലൂടെയും നമ്മൾ ഇന്നു കാണുന്ന ഇന്ത്യയാക്കി രൂപപ്പെടുത്തിയ കോൺഗ്രസിന് മാത്രമേ രാജ്യത്തെ സ്ത്രീ സമൂഹത്തെ പുരോഗതിയുടെ പാതയിൽ നയിക്കാനാവൂ.